ഹായ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു വെജിറ്റേറിയൻ ലഞ്ചാണ്. അപ്പം ഇന്ന് ഞാൻ കുമ്പളങ്ങ കൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു instagram recipe ഇന്നൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ പാവയ്ക്ക കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അത് യദു പഴയിടം പുള്ളിക്കാരൻ്റെ പേജിൽ കണ്ട ഒരു പാവയ്ക്കയുടെ റെസിപ്പിയാണ്. പാവയ്ക്ക അവിയൽ പോലെ ഉള്ള ഒരു സംഭവമാണ്. അപ്പം ഞാനിങ്ങനെ വെള്ള പാവയ്ക്ക കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. പാവയ്ക്കയും മാങ്ങയൊക്കെ കൂടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അപ്പം ഞാൻ ഇന്ന് അതൊന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോൾ ഈയിടെ ഞാൻ ഇവിടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ പച്ചക്കറി കടയിൽ ചെന്നപ്പോഴത്തേന് വെള്ള പാവയ്ക്ക ഇരിക്കുന്നത് കണ്ടു. അപ്പം ഞാനിത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതും പിന്നെ നമ്മുടെ കുമ്പളങ്ങ പുളിശ്ശേരി. പിന്നെ അത് മാത്രമേ ഉള്ളൂ. വേറെ ഇന്ന് എന്തോ നോണൊന്നും ഞങ്ങൾ പ്രത്യേകിച്ച് വാങ്ങിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് അതൊന്നും വാങ്ങിച്ചുമില്ല. ഇത് രണ്ടും മാത്രമായി ഒരു സിമ്പിൾ ഒരു ലഞ്ച് ആകാമെന്ന് വിചാരിച്ചു. അപ്പം അത്രേ ഉള്ളൂ. വേണമെങ്കിൽ അതിൻ്റെ കൂടെ പപ്പടമൊക്കെ നല്ലതാണ്, പപ്പടം അച്ചാറൊക്കെ കൂട്ടുന്ന നല്ലതാണ്. ഇപ്പം ഇവിടെ ആക്ച്വലി ഇത് രണ്ടും ഇരിപ്പില്ല. ഞാനിത് രണ്ടും മാത്രമേ ഇന്ന് അങ്ങനെ ഒന്ന് ഒരു മൈൽഡായി സിമ്പിളായി ഒരു ലഞ്ച് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് അരി ഇട്ടങ്ങ് തുടങ്ങാം. ഞാൻ കുക്കറിൽ അരി ആദ്യം തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അതിനുശേഷം നമുക്ക് കുമ്പളങ്ങ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം, നമ്മുടെ പുളിശ്ശേരിക്കുള്ള. അപ്പം ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട് കുമ്പളങ്ങ. അത് നമുക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം. ഇത് രണ്ട് ദിവസത്തേക്കുള്ള കറിയുണ്ട്. രണ്ട് ദിവസം നല്ലപോലെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ അത് വെള്ളമൊഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും രണ്ട് പച്ചമുളകും കൂടെ ഞാൻ ഇടുന്നുണ്ട്. പക്ഷെ ഞാനത് ഈ വീഡിയോയിൽ അത് കാണിക്കുന്നില്ല. മീൻസ് ഞാനതങ്ങ് ഇതായിപ്പോയി, മീൻസ് അതങ്ങ് കട്ടായിപ്പോയി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ രണ്ട് പച്ചമുളകും കൂടെ ചേർത്താണ് ഞാൻ വേവിക്കാൻ വെക്കുന്നത്. അത് ഉപ്പും ഇത് ഏകദേശം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് മൂന്ന് പച്ചമുളകും ചേർത്തിട്ടുണ്ട്. അപ്പം അടുത്ത കൂട്ടാൻ, അതായത് നമ്മുടെ പാവയ്ക്ക അവിയലിന് വേണ്ടിയിട്ട് പാവയ്ക്കയും പിന്നെ നല്ല പച്ച മാങ്ങായും ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. മാങ്ങ പുളിക്കനുസരിച്ച് എടുക്കുക. അപ്പം ഇത് അത്യാവശ്യം പുളിയുള്ള മാങ്ങയാണ്. പിന്നെ ഈ പുളിയും കൂടെ വരുമ്പോഴാണ് നമ്മുടെ ആ പാവയ്ക്കയുടെ കയ്പൊന്ന് ബാലൻസ് ആവുന്നത്. അപ്പം ഇത് ആക്ച്വലി പാവയ്ക്ക ഇഷ്ടമുള്ള ആൾക്കാർക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലപോലെ ഇഷ്ടപ്പെടും.
ഇത്. എനിക്കിഷ്ടപ്പെട്ടു. ഇതും പുളിശ്ശേരിയൊക്കെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം പാവയ്ക്കയും മാങ്ങയും ഒരുമിച്ച് അങ്ങ് ഇട്ടങ്ങ് വേവിക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ച് അങ്ങ് വേവിക്കുക. വേറൊന്നും ചേർക്കണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇതങ്ങ് വേവിക്കാൻ വെക്കുക. അപ്പം പാവയ്ക്കയുടെ കയ്പ്പ് ഇഷ്ടമല്ലാത്തവർക്ക് ചിലപ്പോൾ ഇത് അറിയത്തില്ല, ചിലപ്പം ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാലും ഈ മാങ്ങ ചേർത്ത് വയ്ക്കുമ്പം കയ്പ്പൊക്കെ ഒത്തിരി നമുക്ക് അത് അറിയാതെ അറിയാതെ പോവും. അപ്പം ഇതിലേക്ക് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഏകദേശം ഞാൻ ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഇളക്കി നമുക്ക് അത് മാറ്റി വെക്കാം. എന്നിട്ട് എണ്ണ ഒഴിച്ച് ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും ചേർത്ത് മൂപ്പിച്ച് അതിനകത്തേക്ക് ചേർക്കുക. ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി ഞാൻ ചേർത്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് മൂപ്പിച്ചിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡി. ഇത്രയേ ഉള്ളൂ പരിപാടി. അല്ലാതെ അരയ്ക്കാനോ പിടിക്കാനോ ഒന്നുമില്ല, എളുപ്പമാണ്. എനിക്ക് ആക്ച്വലി ഈ കൂട്ടാൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു സംഭവം എനിക്ക് പാവയ്ക്ക ഇഷ്ടമായതുകൊണ്ടാണോ എന്നറിയത്തില്ല, അതിഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും, ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടും. അപ്പം ഇത് ഒരു ഒരു ലൈറ്റായിട്ടൊരു ബ്രൗൺ ഷെയ്ഡ് വന്നാൽ മതി, ഒത്തിരി അങ്ങ് മൂക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ എണ്ണ അല്പം കൂടിപ്പോയി ഇത് ഒഴിച്ചപ്പോഴത്തേനും, അതുകൊണ്ട് ഞാൻ അതിനകത്തെ ഉള്ളിയും പച്ചമുളകും ആ മൂപ്പിച്ചത് മാത്രം സ്വല്പം ഒരു എണ്ണയും കൂടെ ഒഴിക്കുന്നുള്ളൂ. അത്ര എണ്ണ ഇതിന് വേണ്ടാന്ന് എനിക്ക് തോന്നിപ്പോയി, ഒഴിച്ച് കഴിഞ്ഞാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പുളിശ്ശേരിക്ക് കടുക് വറക്കുമ്പോൾ അതിനകത്തേക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന്. എന്തായാലും ഉള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇതും മാത്രമല്ലേ അതിനകത്ത് മൂപ്പിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ അതിനകത്തെ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ സ്വല്പം കുറച്ച് ആ എണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്, അത്രേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് അതെല്ലാം ടേസ്റ്റ് ചെയ്ത് പാകത്തിനാക്കി കഴിഞ്ഞാൽ സംഭവം റെഡിയായി. വലിയ പാടുള്ള പരിപാടിയേ അല്ല ഇത് ആക്ച്വലി. ആ പാവയ്ക്ക ഒന്ന് അരിയാനുള്ള സമയം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പെട്ടെന്ന് ആയി കിട്ടും. ഇത് പെട്ടെന്ന് വെ വെന്തും കിട്ടുമല്ലോ. നമ്മുടെ പാവയ്ക്കയും ഒക്കെ വേഗം കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ വേഗം വേ വെന്തും കിട്ടും. അപ്പം ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഉപ്പ് കറക്റ്റ് അല്ലായിരുന്നു. അപ്പം ഉപ്പ് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ ആ കയ്പ്പും പുളിയും മാങ്ങയുടെ പുളിയും കയ്പ്പും ഇതെല്ലാം കറക്റ്റാവും. അപ്പോൾ ഞാൻ കുറച്ച് ശക്കല എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. ബാക്കി ഞാൻ പുളിശ്ശേരിക്ക് കടുക് വറക്കുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്ത് അങ്ങ് അടച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയായി.
അപ്പോൾ പാവയ്ക്ക അവിയലിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് കുമ്പളങ്ങ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അര ടീസ്പൂൺ ജീരകം, രണ്ടോ മൂന്നോ ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, ഇത്രയും മാത്രം ഞാൻ അരയ്ക്കുന്നുള്ളൂ. അത്രയും അരച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആ ഒരു അരപ്പൊന്ന് വേകാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം കൊടുക്കുക. ചെറുതായിട്ട് ബബിൾസൊക്കെ വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് തൈരോ മോരോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ പ്രത്യേകിച്ച് ഞാൻ പച്ചമുളക് ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ഓൾറെഡി വേവിക്കുമ്പോൾ ഒരു ടീസ്പൂണോളം ഞാൻ എരിവുള്ള മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഈ അരപ്പിനകത്ത് മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ആ അരപ്പിലൊരു ബബിൾസ് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് തൈരോ മോരോ ചേർത്ത് കൊടുക്കുക. അത് ഓഫ് ചെയ്തിട്ട് സ്റ്റൗ, ഒന്നാമത് ചട്ടിയാണ്, അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചേർത്ത് ആ ഒരു ചട്ടിയുടെ ചൂടിൽ ഇരുന്നാൽ മാത്രം മതി. പ്രത്യേകിച്ച് ഇനി തിളയ്ക്കോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇനി ഇത് കടുക് വറക്കാൻ വേണ്ടിയിട്ട് എണ്ണ ചൂടായതിന് ശേഷം ഞാൻ ആ എണ്ണയുടെ കൂട്ടത്തിൽ കുറച്ചൊരു സ്വല്പം കൂടെ എണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കടുകും മുളകും ഉഴുന്ന് ഉഴുന്നുപരിപ്പില്ല, നമ്മുടെ ഉലുവ, ജീരകം, ഇത്രയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക്, മുളക്, ജീരകം, ഉലുവ, പിന്നെ നമ്മുടെ കറിവേപ്പില, ഇത്രയും ചേർത്ത് മൂപ്പിക്കുക. എന്നിട്ട് നമ്മുടെ പുളിശ്ശേരിക്കകത്തേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം റെഡി. ഒരു കുമ്പളങ്ങ പുളിശ്ശേരി റെഡി. അപ്പോൾ ഇന്ന് ആക്ച്വലി ഞാൻ ഇത്രയും രണ്ട് സംഭവം മാത്രമേ വെച്ചുള്ളൂ. എനിക്ക് വേണേ ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെന്തോ എനിക്ക് തോന്നിയില്ല. ഇനി ഇത് ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണാകാമെന്ന് വിചാരിച്ചു. കാരണം ഒന്നാമത് നമ്മൾ നാട്ടിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേനും കുറച്ച് നോണൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ചിക്കനൊക്കെ വാങ്ങിച്ചു. അതുകൊണ്ട് ഇന്നൊരു സിമ്പിൾ ഊണാകാ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാവയ്ക്ക അവിയലും കുമ്പളങ്ങ പുളിശ്ശേരിയും. പാവയ്ക്ക ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ആണ് ഈ പാവയ്ക്ക അവിയൽ. ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയത്തില്ല, എനിക്ക് പൊതുവേ ഇഷ്ടമായതുകൊണ്ടാണോന്നും അറിയത്തില്ല, ഈ പാവയ്ക്കയൊക്കെ എനിക്കിതിനും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.